എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത്, ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെ പറഞ്ഞില്ലേ, നമ്മുടെ ഹെയർ ഡൈ അടിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സാധനം എനിക്ക് വാങ്ങണമായിരുന്നു, വാങ്ങാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ ഇന്ന് ഞാനതൊക്കെ വാങ്ങി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഹെയർ ഡൈ, ഒരു സൂപ്പർ ഡൈ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിനെന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കുറേ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു സംഭവം. കുറേ ദിവസത്തേക്ക് നമ്മളെല്ലാം ഓൾഡ് എല്ലാം പിന്നീട് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഇനി എപ്പോഴെപ്പോഴും കടയിലൊന്നും പോയി അത് വാങ്ങണം ഇത് വാങ്ങണമെന്ന് പറഞ്ഞ് പോകണ്ട. അപ്പോൾ ഞാൻ നമ്മുടെ കരിഞ്ചീരകമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഡൈ കൊണ്ട് പൂരാ കാശ് യാത്രയായിരിക്കും. അപ്പോൾ ബാക്കി സംഭവമൊക്കെ എന്താണെന്ന് നമുക്ക് കാണിച്ചു തരാം. എന്നാൽ നമുക്ക് നേരെ ഡൈ ഉണ്ടാക്കാൻ പോകാം. ഡൈ ഉണ്ടാക്കണം, തലയിലടിക്കണം. അപ്പം നിങ്ങളും നമ്മളെ കൂടെ വന്നോളൂ. നമ്മുടെ തലയുടെ രീതികളൊക്കെ നിങ്ങളത് കണ്ടോ. ഞാൻ ഒരു മരണത്തിനൊക്കെ രാവിലെ പോയിട്ടൊന്ന് കുളിച്ച് കേട്ടോ. കുളിച്ച് അപ്പം നമ്മുടെ ഒന്ന് ഡൈ അടിക്കാൻ ഞാൻ കുറേ ദിവസം കൊണ്ട്, 2-3 ദിവസം കൊണ്ട് നമ്മൾ അടിച്ച് അത് കണ്ടിന്യൂ കണ്ടിന്യൂ തുടരെ തുടരെ നമ്മൾ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ നമ്മൾ അടിക്കണം കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ മുടിക്ക് വീണ്ടും വെള്ള വരും. ആ വെള്ള വരുന്നതിന് മുമ്പ് നമ്മൾ കെമിക്കൽ ഡൈ അല്ലാത്തത് കൊണ്ട്, ഈ ഡൈ ആയതുകൊണ്ട് നമ്മളെ മുടിക്ക് ഇത്രയും നരയുള്ളത് കൊണ്ട് നമ്മൾ 2 ദിവസം 3 ദിവസം കൂടുമ്പം മാറ്റി മാറ്റി ഈ നാച്ചുറലായിട്ടുള്ള ഡൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ ഫലം കിട്ടത്തില്ല. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് നിന്നാൽ എല്ലാം വെളിയിലോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും നമ്മുടെ കെമിക്കലായ ഡൈ തീരെ പൂർണ്ണമായിട്ട് അങ്ങ് ഉപേക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ആയിട്ടുള്ള ഡൈ കണ്ടിന്യൂ കണ്ടിന്യൂ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കുന്നത്, ഡൈ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണാം. നിങ്ങൾ വരിക, നമുക്ക് ഒരുമിച്ച് കിച്ചണിലോട്ട് പോകാം. നിങ്ങളും കൂടിക്കോളൂ എൻ്റെ കൂടെ. അപ്പം നമ്മൾ ഡൈ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പിൽ വെച്ച് ഇങ്ങനെ തിളച്ച് വെള്ളവും വെച്ചിട്ടാണുണ്ടല്ലേ ഞാനുണ്ടല്ലോ ഈ കരിഞ്ചീരകം ഒന്ന് പൊടിച്ചെടുത്തേ. കരിഞ്ചീരകം പൊടിച്ചെടുത്ത സമയം കൊണ്ട് വെള്ളം കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ചീരകം പൊടിച്ചെടുത്ത് അരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പനിക്കൂർക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉച്ചയ്ക്ക് എടുത്ത് വെച്ച് എല്ലാം വാടിക്കുഴഞ്ഞ് കേട്ടോ. ഒരു 11 മണി സമയത്ത് എടുത്ത് വെച്ചതാണ്. എല്ലാം വാടിക്കുഴഞ്ഞിട്ടുണ്ട്. പനിക്കൂർക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, തുളസിയില എടുത്ത് വെച്ചിട്ടുണ്ട്, ഇച്ചിരി മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദാണ്ടേ ഹെന്ന പൗഡർ, മൈലാഞ്ചി പൗഡർ, ഇതുണ്ടല്ലോ നീലാമരിയുടെ പൗഡർ. ഇതാണ് ഞാൻ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് കരിഞ്ചീരകവും നീലാമരിയുടെ പൗഡറും ഇല്ലായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് അതാണ് നമ്മുടെ ഹെന്ന ഉണ്ടാക്കുക, നമ്മുടെ ഡൈ ഉണ്ടാക്കുക ഇത്രയും ലേറ്റായത്. അപ്പോൾ അത് ഞാൻ നമ്മുടെ നീലാമരിയുടെ പൗഡർ വാങ്ങിയിട്ടുണ്ട്. ഹെന്ന പൗഡർ നേരത്തെ വാങ്ങിയതുണ്ടായിരുന്നു, വീണ്ടും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കരിഞ്ചീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. കരിഞ്ചീരകം പൊടിച്ചതിൻ്റെ വേസ്റ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിത് ആ വെള്ളത്തിലോട്ട് തട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിലോട്ട് നമ്മുടെ ഈ ഇലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തണ്ടും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വേവട്ടെ. കണ്ടോ, ഇതൊക്കെ വെന്തതിന് ശേഷം നമുക്ക് കാണാം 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 ചേച്ചി എങ്ങനെയാ ഹെയർ ഡൈ ഉണ്ടാക്കണേന്ന്. ചേച്ചിയുടെ മുടിയുടെ രഹസ്യം എങ്ങനെയാണെന്ന് വഴിയെ വഴിയെ നിങ്ങളെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഈ കാർക്കൂന്തൽ പരസ്യം നിങ്ങളെ നമ്മൾ ഓരോ ദിവസവും കാണിച്ച് ഞെട്ടിക്കുന്നതായിരിക്കും. ഫോണ് വെള്ളത്തിൽ വീഴുമെന്ന് മാത്രമേ ഇപ്പം ഡൗട്ടുള്ളൂ. ഒരു സ്പൂൺ എടുക്കുന്ന പാടാണേ, ഫോണ് വെള്ളത്തിൽ വീഴുമോ എന്തെൻ്റെ ഗുരുവായൂരപ്പ. അപ്പം നമ്മൾ ഇതെല്ലാം നമ്മൾ അരിച്ചെടുക്കും കേട്ടോ വെള്ളം. ഈ വേസ്റ്റൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഇതിൻ്റെ എല്ലാ സത്തും കൊത്തും ഒക്കെ ഇപ്പോൾ വെള്ളത്തിൽ പിടിക്കും. എല്ലാ സത്തും കൊത്തും വെള്ളത്തിൽ പിടിക്കും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ. നമുക്ക് കുറച്ച് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഈ പൊടി 3 ഐറ്റവും കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെന്ത് വന്നതിന് ശേഷം ചേച്ചി പെണ്ണ് കാണിച്ചു തരാം, ഈ ചേച്ചി അമ്മ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിവിടെ സെറ്റായി. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം കാണാം ചെല്ല മക്കളെ. അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് കുഴയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിത് നീലാംബരിയുടെ പൗഡർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മൈലാഞ്ചി പൗഡർ ഇട്ട് കൊടുക്കാം. അതിനോട്ട് നമ്മുടെ കരിഞ്ചീരകവും പൊടിച്ച് അരിച്ച് എടുത്തതിട്ട് കൊടുക്കാം. എന്നിട്ടത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് മിക്സാക്കുന്നത്. എന്തരാവോ എന്തോ, ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് മിക്സാക്കുന്നത്. എന്തരാവോ എന്നറിയില്ല. കണ്ണുനീർ പുഴയുടെ തീരത്ത് കരളൊരു. ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ഉടനെ ഇത് കുഴച്ചൊന്ന് സെറ്റായിട്ട് നമ്മൾ തലയിലോട്ട് അപ്ലൈ ചെയ്യും കേട്ടോ. നാളത്തേക്ക് വേണ്ടിയിട്ടൊന്നും വെച്ചേക്കത്തില്ല. കഴിഞ്ഞ ഡൈ നമ്മൾ ഉണ്ടാക്കി ഒരു ദിവസം വെച്ചിരുന്നു. അത് നമുക്കന്ന് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. ഇത് നമ്മൾ ഉടനെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും.
നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. കെമിക്കൽ ഡൈ മറന്നേക്കൂ, കെമിക്കൽ ഡൈ മറന്നേക്കൂ. ചിലർക്ക് പലർക്കും ചെയ്യാൻ മടിയാണേ. എനിക്കും അങ്ങനെയാണ്, ഞാനും അത് തന്നെയാണ്. നമുക്ക് മടിയാണ് ഇടാൻ, മടിയാണ് മുടിയെ കെടുത്തുന്നത്. അപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്കിതിനെ അടച്ച് വെക്കാം. നമ്മുടെ വെള്ളം ഇത്രേ ബാക്കിയുള്ളൂ കേട്ടോ, ഇത്രേ ബാക്കിയുള്ളൂ. വെള്ളം വേണമെന്നാണ് നോക്കുന്നത്. വെള്ളം കൂടി പോകുമോ? വെള്ളം വേണമോ? ഇത്രയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്താലോ? ഇത്രയും കൂടെ ഞാനങ്ങ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്തരോ വരട്ട്, എന്തരോ വരട്ട്. ചേച്ചി ഇത്രയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഫിനിഷിങ് ആയിട്ടുണ്ട്, എല്ലാ ഫിനിഷിങ് ആയിട്ടുണ്ട്. വേസ്റ്റ് കണ്ട, വേസ്റ്റ് നമ്മളിരുന്ന സംഭവമെല്ലാം ഇതിലോട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇടാൻ സമയത്ത് കാണാം കേട്ടോ മക്കളെ, തലയിലോട്ട് അപ്ലൈ ചെയ്യാൻ നേരത്ത് കാണാം. ഒരു അരമണിക്കൂറൂടെ ഒന്ന് സെറ്റാവട്ടെ ഇത്.
കണ്ണുനീർ പുഴയുടെ തീരത്ത് കരളൊഴുകുന്നൊരു കഥ പറയാം.
അപ്പം നമ്മുടെ ഡൈ ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഡൈ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ചേച്ചി മുടിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. വീഡിയോക്ക് ക്ലിയർ ഇല്ലാത്തോട് തോന്നുന്നു, വീഡിയോക്ക് ക്ലിയർ ഇല്ലാത്ത പോകുന്നു തോന്നുന്നു.
താരാട്ടു പാടിയതമ്മ, താളം പാടിയതമ്മ, ഞാനിറങ്ങണ നേരത്ത്, ഞാനിറങ്ങണ നേരത്ത്, കണ്ണിന്റെ നിറമുള്ള കണ്ണീ വന്നു വീഴ്ത്തതമ്മ, കണ്ണിന്റെ.
നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. ഡൈ അടിച്ചോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ സംസാരിക്കാനും പറ്റത്തില്ല. അപ്പം ഞാൻ ഫുള്ള് തേച്ചിട്ട് കാണിച്ചു തരാം. ഫോണിന് ക്ലിയർ കുറവാണോ? ചമയ്ക്കണ ചമയ്ക്കണ എന്തരാവോ എന്തോ. രാവിലെ മരണത്തിന് പോയിട്ടൊന്ന് കുളിച്ചു. കുളിച്ചിട്ട് വെയിലും കൊണ്ടിട്ടൊന്ന് കുളിച്ച്. അപ്പോഴേ തൊണ്ട ഒരുമാതിരിയാണ്. കണ്ണട ഇല്ലാത്തോണ്ടേ കാണാൻ പറ്റത്തില്ല എവിടെയൊക്കെ വാരി പൂശണേന്ന്. എനിക്കടെ നല്ല നരയുണ്ട് കേട്ടോ. നല്ല നരയെന്ന് വെച്ചാൽ നല്ല നരയുണ്ട് എനിക്ക്. എൻ്റെ മുടി മൊത്തം നരയാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മളെ മുടിയിലോട്ട് പിടിച്ചു വരാൻ സമയമെടുക്കും. ഞാൻ അതാണ് പറയണത്, ഒരു ദിവസം ചെയ്താൽ പിന്നെ കുറേ നാൾ ചെയ്യൂല. അതാണ് എൻ്റെ പ്രശ്നം. ഞാൻ കറക്റ്റ് ചെയ്യത്തില്ലെന്നേ. പിന്നെ നര മൊത്തവും വെളിയിൽ വരുന്നത് വരെ ചെയ്യാണ്ടിരിക്കും. ഫോണിൽ നോക്കണില്ല, കാരണം എന്തെന്ന് വെച്ചറിയില്ലയോ, കണ്ണട ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് നോക്കിയിട്ടും കാര്യമില്ല. ഞാനൊരു ഊഹം വെച്ചാ തേക്കുന്നത്. കണ്ണട ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റത്തില്ല.
താരാട്ടു പാടിയതമ്മ താലോലം പാടിയതമ്മ നേരത്ത് കാവലില്ലാതിരുന്നതമ്മ പൊന്നിൻ്റെ നിറങ്ങൾ.
ഇത്രയും നരയുള്ളത് കൊണ്ട് നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും തേക്കണം. നമ്മൾ കുറേ നാൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മുടി ഇതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 15 ദിവസം കൂടുമ്പോഴോ ഒരു മാസം കൂടുമ്പോഴോ ചെയ്താൽ മതി. നമുക്ക് ഇത്രയും നര ഇരിക്കുന്നുള്ളത് കൊണ്ട് 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ ചെയ്യണം മക്കളെ.
താരാട്ടു പാടിയതമ്മ താളം മാറിയതമ്മ.
കെമിക്കലൊന്നും അല്ലാത്തതുകൊണ്ട് കൈ കൊണ്ട് തേച്ചാലും കുഴപ്പമില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ള സംഭവമായതുകൊണ്ട് നമ്മൾ പിന്നീട് ഇതുണ്ടല്ലോ, ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. തികയൂ, എനിക്കിവിടെയൊക്കെയാണ് പ്രശ്നം, ഇവിടെയൊക്കെ കൂടുതൽ നര. സാരമില്ല, 2 ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും തേക്കും. നമ്മളെല്ലാം സാധനമെല്ലാം നമ്മളെ കയ്യിൽ സ്റ്റോക്കുണ്ട്, ഇനി ഒന്നും നോക്കേണ്ട കാര്യമില്ല. സാധനമൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പം നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും തേക്കുന്നതായിരിക്കും. ഇതൊക്കെ ഇനി സമയമെടുക്കും മക്കളെ. നിങ്ങൾ മെനക്കെടാതെ, നരയൊക്കെ ഉള്ളവർ മെനക്കെടാതെ ചെയ്യുക. ഇന്ന് ചെയ്തിട്ട് പിന്നെ ചെയ്യാതിരുന്നാൽ തേച്ചിട്ടും കാര്യമില്ല. ഇത് കണ്ടിന്യൂ കണ്ടിന്യൂ നമ്മൾ ചെയ്ത് ചെയ്ത് വന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എന്തായാലും ഞാനിത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ കെമിക്കൽ ഡൈ പാടെ ഉപേക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് മടി കൂടാതെ ഇത് ചെയ്യാൻ പറ്റിയാൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ ബൈ. ഉണങ്ങുന്നത് വരെയൊന്നും നമ്മൾ നിൽക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു ഷോർട്ട് എത്തിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഷോർട്ട് എത്തിക്കുന്നതായിരിക്കും. നമുക്ക് നിറച്ച് മുടിയുള്ളതുകൊണ്ട് നിറയെ വേണം സംഭവം. നിറച്ച് മുടിയുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ ആയോന്ന് എനിക്കറിയില്ല. കണ്ണട ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആയാലും ആയില്ലെങ്കിലും നമ്മൾ വീണ്ടും 2 ദിവസം കഴിയുമ്പം ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കുറവ് അതിൽ തീരും. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നരയുണ്ടെങ്കിൽ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 2 ദിവസം കൂടെ കഴിയുമ്പം നമ്മൾ ചെയ്ത് അതിനെ സെറ്റാക്കി കൊണ്ടുവരും. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ. എത്ര മിനിറ്റായെന്ന് പോലും അറിയില്ല വീഡിയോ. അപ്പോൾ ഇത് നമ്മളെ കുളിച്ചതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം ഒരു ഷോർട്ട് ഇടാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇടുന്നതായിരിക്കും മക്കളെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ബൈ.